നമസ്കാരം. അങ്ങനെ രാജ്യം മറ്റൊരു ദീപാവലി കൂടി ആഘോഷിക്കാൻ പോവുകയാണ്. എല്ലാ കൊല്ലവും ദീപാവലി ആവുമ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന കേൾക്കുന്ന ചില വാർത്തകളുണ്ട്. അതായത് നമ്മുടെ ഭൂമിയുടെ സംരക്ഷണ കവചമായി നിൽക്കുന്ന ഒരു ആവരണമുണ്ട്, ഓസോൺ പാളി എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ ഓസോൺ പാളിക്ക് ഓട്ട വീഴുന്നത് സംബന്ധിച്ചുള്ള വാർത്തയാണ് ദീപാവലിയോട് അനുബന്ധിച്ച് ചില കേന്ദ്രങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ഇത്തവണയും അത് ആ പതിവിന് വിപരീതമായിട്ട് മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. അത്തരം ചില കാര്യങ്ങൾ തന്നെ ചില സെലിബ്രിറ്റികളെ കൊണ്ടും ഇത് പറയിപ്പിക്കുന്നുണ്ട്. ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന കാർബണും മറ്റ് രാസവസ്തുക്കളുമൊക്കെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ വ്യാപിച്ച് നമ്മുടെ ഓസോൺ പാളിക്ക് ഓട്ട വീഴും, അത് ഭൂമിക്ക് വലിയ കുഴപ്പമുണ്ടാക്കുമെന്ന തരത്തിലൊക്കെയാണ് ഇവർ ഈ വാർത്ത പ്രചരിപ്പിക്കുന്നത്. ഇതിനായിട്ട് ഫണ്ട് ചെയ്യാൻ തന്നെ പ്രത്യേകം ആളുകളുണ്ട്. ഫണ്ട് വാങ്ങുന്ന സെലിബ്രിറ്റികളായിരിക്കാം ഒരുപക്ഷെ ഇത്തരം വാർത്തകൾക്കൊക്കെ പിന്നിൽ. ഇതേ കൂട്ടർ തന്നെ തൃശ്ശൂർ പൂരത്തിനും ഇതുപോലുള്ള ചില വാർത്തകൾ കൊണ്ടുവരാറുണ്ട്, വിഷുവിനും കൊണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേരളീയരുടെ ദേശീയ ഉത്സവമായിട്ടുള്ള ഓണ സമയത്ത് ഓണ സദ്യ കഴിച്ചാൽ ഉണ്ടാവുന്ന കലോറി അത് വയറിന് ഏത് തരത്തിൽ ബാധിക്കും അല്ലെങ്കിൽ ആരോഗ്യത്തിനെ ബാധിക്കുമോ തുടങ്ങിയ വാർത്തകളും നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുന്നത് കാണാം. പക്ഷേ ഇതൊക്കെ ഹൈന്ദവൻ്റെ ആഘോഷം അല്ലെങ്കിൽ അവർ കൂടി പങ്കെടുക്കുന്ന ആഘോഷങ്ങളോട് അനുബന്ധിച്ച് മാത്രമാണ് ഇത്തരം വാർത്തകൾ വരുന്നത്. എന്നാൽ ക്രിസ്മസിനോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ബക്രീദിനോ അതുപോലുള്ള യാതൊരു ആഘോഷങ്ങൾക്കും ഇത്തരം വാർത്തകൾ വരാറില്ല എന്നത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഒരൊറ്റ ദിവസം, ദീപാവലി എന്ന ഒരൊറ്റ ദിവസം ഈ രാജ്യത്ത് പൊട്ടിക്കുന്ന പടക്കങ്ങൾ കൊണ്ട് അതിൽ നിന്നുണ്ടാവുന്ന ഈ രാസമാലിന്യങ്ങൾ കൊണ്ട് ഓസോൺ പാളിക്ക് ഓട്ട വീഴും, ഭൂമിക്ക് അപകടമുണ്ടാകും എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടൊരു സംശയമുണ്ട്. കഴിഞ്ഞ 10-11 വർഷമായിട്ട് യമനിൽ ആഭ്യന്തര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അവിടെ തോക്കിൽ നിന്നുണ്ടാവുന്ന വെടിപൊട്ടലുകൾ, അതുപോലെ തന്നെ മിസൈല്, ബോംബ് തുടങ്ങിയത് ടൺ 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 കണക്കിനാണ് വെടിമരുന്നുകളും കാർബണും ഒക്കെ അന്തരീക്ഷത്തിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇസ്രായേലും ഹമാസുമായിട്ട് 2 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം, അതിൽ നമുക്കറിയാം അതിൻ്റെ ഇടയ്ക്ക് ഇറാനിൽ കയറി അടിക്കുന്നു, ഖത്തറിൽ കയറി അടിക്കുന്നു, സിറിയയിൽ കയറി അടിക്കുന്നു. ഇനി 2 വർഷത്തിന് മുകളിലായി റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നു. അർമേനിയയും അസർബൈജാനും തമ്മിലിടയ്ക്ക് യുദ്ധം നടക്കുന്നു. അതിനിടയ്ക്കായിട്ട് തുർക്കി കയറുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തും നൈജീരിയയിൽ ആഭ്യന്തര കലാപം എത്രയോ വർഷമായിട്ട്, സുഡാൻ, അതേപോലെ തന്നെ ഈ സിറിയയിലും ഇറാഖിലുമൊക്കെ നടക്കുന്ന ബോംബ് സ്ഫോടനങ്ങൾ, അഫ്ഗാനിസ്ഥാനിൽ, പാകിസ്ഥാനിൽ, ഇതിൽ നിന്നൊക്കെ ഉണ്ടാവുന്നത് ഇവിടെ പടക്കം പൊട്ടിച്ചാൽ ഉണ്ടാവുന്നതിൻ്റെ എത്രയോ എത്രയോ മടങ്ങ് ഇരട്ടിയാണ് അവിടെയൊക്കെ ഉണ്ടാവുന്ന ഈ കാർബൺ മാലിന്യങ്ങളും മറ്റ് രാസമാലിന്യങ്ങളും. അപ്പോൾ ഇതൊന്നും ഈ ഭൂമിയുടെ ആവരണമായിട്ടുള്ള ഓസോൺ പാളിയെ ബാധിക്കില്ല എന്നാണോ ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്? അവിടെയൊന്നും ഇവർ ഇതൊന്നും ഈ വാദമായിട്ട് പോലും കൊണ്ട് നടക്കാറില്ല. നിങ്ങളിങ്ങനെ യുദ്ധം ചെയ്താൽ നമ്മുടെ ഓസോൺ പാളിക്ക് ഓട്ട വീഴും, മനുഷ്യരെല്ലാം മരിച്ചു പോകും, അതിനാൽ നിങ്ങൾ യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ക്യാമ്പയിൻ അവർ നടത്താറില്ല. അവിടെ ഇങ്ങനെ ഒരു വാർത്ത വരാറില്ല. നമുക്കറിയാം, ഒരു മിസൈൽ പൊട്ടിയാലോ അല്ലെങ്കിൽ ഒരു ബോംബ് പൊട്ടിയാലോ ഒക്കെ ഇവിടെ പടക്കം പൊട്ടിക്കുന്നതിൻ്റെ എത്ര ആയിരം മടങ്ങാണ് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്തരക്കാർ അവിടങ്ങളിലൊന്നും ഇത് ചെന്ന് പറയാറില്ല. ഇത് ഇവരുടെ ഇരട്ടത്താപ്പിൻ്റെ ഒരു മുഖമാണെങ്കിൽ ഇനി മറ്റൊരു കൂട്ടരെ കൂടെ പറയാം. നമുക്കിപ്പോൾ വളരെ പരിചിതമാണ് പലസ്തീൻ്റെ പതാക. പലസ്തീൻ്റെ പതാക പരിചയമാണ് അവിടുത്തെ ആളുകൾ എല്ലാവരും അല്ല, ചിലരിടുന്ന കഫിയ എന്ന ആ തലയിലിടുന്ന വസ്ത്രം വരെ നമുക്കിന്ന് പരിചയമാണ്. കാരണം ഈ പലസ്തീനെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗാസയെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് കരഞ്ഞു കൂവി നടക്കുന്നവരെല്ലാം ഇത് നമുക്ക് പരിചയപ്പെടുത്തി തന്നു കഴിഞ്ഞു. അവരുടെ പതാകയും അതേപോലെ തന്നെ ഈ വസ്ത്രവും. എന്നാൽ നമുക്ക് യമൻ്റെ പതാക അറിയില്ല, നമുക്ക് ഉക്രൈൻ്റെ പതാക പരിചയമില്ല, അതേപോലെ തന്നെ സിറിയയിലെ യസീദികളുടെ പതാക നമുക്ക് പരിചയമില്ല, അവരുടെ വസ്ത്രം നമുക്ക് പരിചയമില്ല. ലോകത്ത് യുദ്ധം നടക്കുന്ന നിരവധി സ്ഥലങ്ങളുണ്ട്. നൈജീരിയയിലെ പാവം ക്രിസ്ത്യാനികളുടെ അവർക്ക് ഏതെങ്കിലും പതാക ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരിടുന്ന വേഷവിധാനങ്ങൾ ഇതൊന്നും നമുക്ക് പരിചിതമല്ല. അവിടെ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ ജീവനുകൾ, അവിടുത്തെ കുട്ടികൾ, സ്ത്രീകൾ, ഗർഭിണികൾ, അവരെപ്പറ്റിയൊന്നും ഇവിടെ ആർക്കും വേവലാതിയില്ല. ആകെ വേവലാതി ഇസ്രയേലും ഹമാസും തമ്മിൽ നടത്തുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന കുട്ടികളെയും സ്ത്രീകളെയും ഗർഭിണികളെയും ഓർത്തു മാത്രമാണ്. അതും പ്രത്യേകതരം മാനവികതാവാദമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരക്കാർ മെനഞ്ഞുണ്ടാക്കുന്ന പ്രോപ്പഗണ്ട നരേറ്റീവുകളിൽ നമ്മളും അറിയാതെ അവരുടെയൊക്കെ വശം ചേർന്ന് ഇക്കാലം വരെ നമ്മൾ പോയിട്ടുണ്ട്, നമ്മൾ മനസ്സറിയാതെ തന്നെ. ഇനിയെങ്കിലും ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ശ്രദ്ധിക്കുക, തെളിഞ്ഞ മനസ്സോടെ ചിന്തിക്കുക. ഇവിടെ ഒരു ദിവസം പടക്കം പൊട്ടിച്ചാൽ അതുകൊണ്ട് ഓട്ട വീഴാനും മാത്രമുള്ള ഓസോൺ പാളിയാണ് ഭൂമിക്കുള്ളതെങ്കിൽ ആ നടക്കുന്ന യുദ്ധങ്ങളിൽ ഇതിനകം തന്നെ ഇങ്ങനൊരു ഓസോൺ പാളി ഉണ്ടായിരുന്നെങ്കിൽ അത് എപ്പോഴേ പൊളിഞ്ഞു പോയേനെ. അതിനർത്ഥം ഓസോൺ പാളി ഇല്ല എന്നല്ല, ഈ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ഇതിന് ദോഷം ഇല്ല എന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ പറയേണ്ടത് ഇതിനെതിരെ മാത്രമല്ല, ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതിനെതിരെ മാത്രമല്ല സംസാരിക്കേണ്ടത്. അങ്ങനെ സംസാരിക്കുന്നവർ അതിലും ഉച്ചത്തിൽ സംസാരിക്കേണ്ടത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഇതുപോലെ യുദ്ധം നടക്കുന്നിടത്തായിരിക്കണം. പക്ഷേ അവിടെയൊന്നും ഇവരെ കാണാറില്ല. ഇനി മാനവികതാവാദം പറയുന്നവർ പലസ്തീന് വേണ്ടി മാത്രമായിരിക്കരുത് സംസാരിക്കേണ്ടത്. അവർ ഉക്രൈന് വേണ്ടിയിട്ടും സിറിയയ്ക്ക് വേണ്ടിയിട്ടും യമന് വേണ്ടിയിട്ടും നൈജീരിയയ്ക്ക് വേണ്ടിയിട്ടും സംസാരിക്കണം. അല്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്.